2023-ൽ ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ സംഭവിച്ച ഏറ്റവും പ്രധാനപ്പെട്ടതെന്ത് എന്ന ചോദ്യത്തിന് ഒറ്റ ഉത്തരമേ ഉള്ളൂ, അത് ഇന്ത്യ മുന്നണിയുടെ ഉദയമാണ്. അനുബന്ധമായി രാഹുൽ എന്ന നേതാവിൻ്റെ ഭാരത് ജോഡോ യാത്രയിലൂടെയുള്ള ഉജ്ജ്വലമായ തിരിച്ചുവരവ്. നിലവിൽ UPA ഉണ്ടെന്നിരിക്കെ ഇന്ത്യ മുന്നണി എന്തിനായിരുന്നു? അതിൻ്റെ ഉത്തരം കിട്ടാൻ 2004-ലേക്ക് പോകണം. ആർക്കും വ്യക്തമായ ഭൂരിപക്ഷം ലഭിക്കാതിരുന്ന 2004-ലെ തിരഞ്ഞെടുപ്പിന് ശേഷമാണ് പ്രതിപക്ഷ പാർട്ടികളെ ഒന്നിപ്പിച്ച യുണൈറ്റഡ് പ്രോഗ്രസീവ് അലയൻസ് എന്ന മുന്നണി Congress രൂപീകരിച്ചത്. പക്ഷേ 2014-ഓടെ BJPയും സഖ്യകക്ഷികളും ദില്ലി പിടിച്ചു. 2019-ൽ കൂടുതൽ ശക്തിയോടെ അവർ വിജയമാവർത്തിച്ചു. 303 സീറ്റുകളും 37% വോട്ടും നേടി BJP നടത്തിയത് ചരിത്രത്തിലെ ഏറ്റവും വലിയ കുതിപ്പ്. BJPയെ പിടിച്ചുകെട്ടാൻ UPA മാത്രം മതിയാകില്ല എന്ന തിരിച്ചറിവിൽ നിന്നാണ് Indian National Developmental Inclusive Alliance എന്ന ഇന്ത്യ മുന്നണിയുടെ പിറവി. UPAക്ക് പുറമെ ഇടതുപക്ഷ പാർട്ടികളെയും JDU, Trinamool Congress, AAP, JMM, Shiv Sena എന്നീ പാർട്ടികളെയും ചേർത്ത് പിടിച്ചാണ് ഇന്ത്യ മുന്നണി രൂപീകരിക്കപ്പെടുന്നത്. നിലവിൽ രാജ്യത്തെ ഏതെങ്കിലുമൊക്കെ സംസ്ഥാനങ്ങളിൽ BJPയെ മുട്ടുകുത്തിക്കാൻ പോന്ന പ്രാദേശിക പാർട്ടികളുടെ പിൻബലം മുന്നണിക്ക് കരുത്താണ്. ഇന്ത്യ എന്ന ചുരുക്കപ്പേരും 27 പാർട്ടികളുടെ കൂടിച്ചേരലും അക്ഷരാർത്ഥത്തിൽ BJPയെ ഞെട്ടിച്ചു. അത് വ്യക്തമായത് ഇന്ത്യ എന്ന പേര് തന്നെ സർക്കാർ ഉപയോഗിക്കാതായതോടെയാണ്. എങ്കിലും ഇന്ത്യ മുന്നണി അതിൻ്റെ ശൈശവദശയിൽ തന്നെയാണ്.
नफरत के बाजार में मोहब्बत की दुकान खोल रहा हूं।
പപ്പു എന്നുള്ള പരിഹാസവിളികൾക്കപ്പുറം പക്വതയേറിയ ഗൗരവമുള്ള രാഷ്ട്രീയക്കാരനായി രാഹുൽ വളർന്ന വർഷം കൂടിയാണ് 2023. BJPയും സംഘപരിവാറും മുന്നോട്ട് വയ്ക്കുന്ന ഹിന്ദു രാഷ്ട്ര സങ്കല്പത്തിനെതിരെ എന്തെങ്കിലുമൊക്കെ ചെയ്യാനാകുമെന്ന പ്രതീക്ഷ പങ്കുവെച്ച് രാഹുലിൻ്റെ bharat jodo yatra സമാപിച്ചത് 2023 ജനുവരി 30-ന്. കന്യാകുമാരിയിൽ നിന്നും തുടങ്ങി 14 സംസ്ഥാനങ്ങളിലെ 75 ജില്ലകൾ പിന്നിട്ട് 135 ദിവസങ്ങൾക്ക് ശേഷം യാത്ര കശ്മീരിൽ സമാപിക്കുമ്പോൾ Congress ഇനുണ്ടായ ആവേശവും ആത്മവിശ്വാസവും ചെറുതല്ല. മോദി എന്ന വലിയ ക്രൗഡ് പുള്ളറിനോട് മുട്ടാൻ പറ്റുന്ന ബദലായി രാഹുൽ മാറിത്തുടങ്ങിയത് ശരിക്കും ഇപ്പോഴാണ്. പക്ഷേ രാഹുൽ തരംഗമൊന്നും പിന്നെ അഞ്ചിടങ്ങളിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വീശിയില്ല. മോദി തന്നെയായിരുന്നു താരം. എങ്കിലും തെലങ്കാനയിലെ അട്ടിമറി ജയം പിടിച്ചു നിൽക്കാനുള്ള പിടിവള്ളിയായി. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുൻപ് വീണ്ടും യാത്രയ്ക്കൊരുങ്ങുകയാണ് രാഹുൽ. കലാപത്തിന്റെ മുറിവുണങ്ങാത്ത മണിപ്പൂരിൽ നിന്നും ആ യാത്ര ജനുവരി 14-ന് ആരംഭിക്കും. ജയിക്കാവുന്ന തെരഞ്ഞെടുപ്പുകളെല്ലാം ജയിച്ച് ലോക്സഭാ തെരഞ്ഞെടുപ്പിനുള്ള ഒരുക്കത്തിലാണ് BJP ഉൾപ്പെട്ട NDA മുന്നണിയും. 2024 ഇരുകൂട്ടർക്കും നിർണായകം.